പ്രിയമുള്ള അച്യുതാനന്ദസ്വാമി കുടുംബാംഗങ്ങളെ, ഇന്ന് കർക്കിടകം മുപ്പത്തിരണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായി ആചരിച്ചു വരുന്ന രാമായണ മാസ ത്തിൻ്റെ അവസാന ദിവസമാണിന്ന്. നമ്മൾ രാമായണ പാരായണം ഓരോ ഖണ്ഡികയായിട്ട് അല്ലെങ്കിൽ ഓരോ ഉപഖണ്ഡികയായിട്ട് നമ്മൾ ഓരോരുത്തരെ ഏൽപ്പിച്ച് ഏഴ് പേരാണതിൽ പങ്കെടുത്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ഏഴ് പേര് രാധാമണി, ഉഷ, ജീന, അജിത, പിന്നെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഉഷ പങ്കെടുത്തിട്ടുണ്ട്, മേഴ്സി പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും വിട്ടുപേരോ ഒന്ന് ഉണ്ടെങ്കിൽ അവരും. അപ്പോൾ ഏഴ് പേർക്കും അവർ വളരെ നന്ദി അർഹിക്കുന്നുണ്ട്. ഒരു ദിവസവും മുടങ്ങാതെ നമുക്കത് മുഴുവനും അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരു ചാരിതാർത്ഥ്യം ഉണ്ട്. പിന്നെ ഈ രാമായണത്തിൽ രാമായണ പാരായണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ടി, കാരണം ഒരു അവരുടെ ആ പ്രവർത്തനത്തിന് ഒരു നന്ദി സൂചകമായിട്ട് നമ്മളൊരു പാരായണ മത്സ മത്സരം ഏർപ്പെടുത്തിയിരുന്നു. ഇവർക്ക് വേണ്ടി മാത്രമാണ്, ഏഴ് പേർക്ക് വേണ്ടി മാത്രം. അതിൽ നമ്മൾ സേതുബന്ധനം എന്ന് പറയുന്ന ആ ഭാഗമാണ്. അതിലെ ഏതാനും വരികൾ, ഒരു പത്ത് എഴുപത്തി ആറ് ഓളം വരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അത് ഞാനൊഴികെ ആറുപേരും പങ്കെടുത്തു. അതിലെ അജിത പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു പോയത് കാരണം ബാക്കി അഞ്ച് പേരേ വന്നുള്ളൂ. അപ്പോൾ അഞ്ച് പേരുടെയും ആ ഇത് ക്ലിപ്പ് ഞാൻ നമ്പറിട്ട് പെരുവാരം ക്ഷേത്ര മഹാദേവ ക്ഷേത്രത്തിൻ്റെ പാരായണ വിഭാഗമുണ്ട്, രാമായണ പാരായണ വിഭാഗം. അതിലെ ഒരു വനിത, ഒരു എല്ലാ കാര്യത്തിലും രാമായണത്തിൻ്റെ എല്ലാ വശങ്ങളുമൊക്കെ അറിയാവുന്ന ആളാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്. പിന്നെ അവർക്ക് ഒരു കൂട്ടുകാരിയും കൂടി അവരെ ഏൽപ്പിച്ചു. അവരത് ഫലം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് അത് വേണം വേണമെന്നില്ല. നാളെ ചിങ്ങം ഒന്നായിട്ടത് ഫലം പ്രഖ്യാപിക്കുന്നതാണ്. അത് ഒന്നും രണ്ട് സ്ഥാനത്തിന് മാത്രം അത്ര വലിയൊരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒരു ഒരു എന്താ ഇനി പറയുക, ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള നിലക്ക് നമ്മൾ കൊടുക്കാനായിട്ട് കമ്മിറ്റിയുടെ തീരുമാനത്തിന് വിധേയമായിട്ട് അത് പ്രഖ്യാപിക്കുന്നതാണ്. പിന്നെ പിന്നെ അതിന് ശേഷം ഇതിൽ പ്രത്യേകമായിട്ട് നടത്തിയത് ഒരു ക്വിസ് പ്രോഗ്രാ ഒരു ക്വിസ് പ്രോഗ്രാമാണ്. അതിലും പത്ത് പന്ത്രണ്ട് പേര് വരെ പട് പങ്കെടുത്തിട്ടുണ്ട്. സിമ്പിളായിരുന്നു. അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ കൊല്ലത്തിൽ നടത്തിയത് വളരെ ടഫായിട്ടുള്ള ഒരു ക്വിസ് ക്വിസ് പ്രോഗ്രാമായിരുന്നു. അതിൽ രണ്ടുപേരെ തൊടി ഉണ്ടായിരുന്നുള്ളൂ, ഇടയ്ക്കൊരാൾ വിട്ടുപോയി. അവസാ അവസാനം ഒരാൾ മാത്രമായിട്ട് ഇത് കാരണം അത്ര ഒരു ടഫായിട്ടുള്ളിട്ടുകൊണ്ട് ആൾക്ക് താല്പര്യം ഉണ്ടാവില്ല സാധാരണഗതിയിൽ. അതുകൊണ്ട് ഇത്തവണ വളരെ സിമ്പിളായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമുണ്ടായി. ഒരു പന്ത്രണ്ട് പേര് വരെ പങ്കെടുത്തു. അതിൻ്റെ റിസൾട്ട് അങ്ങോട്ട് മുഴുവനായിട്ടില്ല. അതിൽ ഒന്നാം സ്ഥാനത്തൊക്കെ ഏകദേശം നമുക്കൊരു കണക്ക് കൂട്ടാം പലരുടെയും പെർഫോമൻസ് അനുസരിച്ചെങ്കിലും അതൊന്ന് ടാബുലേറ്റ് ചെയ്തതിന് ശേഷം അതിപ്പോൾ നാളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കുന്നതാണ്. അതിൽ പങ്കെടുത്ത ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൽ ഈ ഓട് അവസാന ദിവസങ്ങളിലായപ്പോൾ ഒരു മൂന്നാലെണ്ണം മൂന്നാല് ചോദ്യങ്ങൾ വളരെ ടഫായിട്ടിട്ടു. കാരണം എല്ലാം സിമ്പിളായി സിമ്പിളായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരേപോലെ മാർക്ക് മാർക്ക് സ്കോർ ചെയ്യുന്ന ചെയ്യുന്നതുകൊണ്ട് ഇത്തിരി ടഫിലായിക്കോട്ടെ എന്ന്. അപ്പോൾ അതിൻ്റെ ഫലം കണ്ടു അത് ഡിഫറൻ്റായിട്ടുള്ള ഉത്തരങ്ങൾ വരികയൊക്കെ ചെയ്തു. രാമ രാമായണത്തിൻ്റെ ഇത് ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഇനി ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ മറ്റ് ഈ പൊതുയോഗവും നമ്മുടെ കുടുംബസംഗമവും പിന്നെ ഈ രാമായണം പിന്നെ ഓണത്തിനുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ളതൊന്നും നമ്മളിപ്പോൾ നടത്താൻ കഴിയുന്നില്ല. അത് ഈ പലരും പല സ്ഥലത്തായതുകൊണ്ടും ഒക്കെയാണ് അതിൻ്റെ കാരണം. അതൊന്ന് നമ്മളിപ്പോൾ ഈ ഇത് സംബന്ധിച്ച് ഈ രാമായണ മാസവും അല്ലാത്ത നമ്മുടെ പ്രവർത്തനത്തെയൊക്കെ സംബന്ധിച്ച് വിമർശനാത്മകമായിട്ടും അല്ലെങ്കിൽ അഭിനന്ദനം ആണ് അർഹിക്കുന്നതാണെങ്കിൽ അഭിനന്ദനാർഹ അഭിനന്ദനമായിട്ടും അതല്ലെങ്കിൽ ഒരു നിർദ്ദേശ രൂപേണ നമ്മുടെ ഗ്രൂപ്പിലിടുക. അതിന് ഗ്രൂപ്പിൽ ഓപ്പണായിട്ട് അത് ക്ലിപ്പായിട്ട് വോയിസ് ക്ലിപ്പായിട്ടോ ടൈപ്പ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ആവാം. ഇനി ഗ്രൂപ്പിലിടാൻ മടി ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറായ തൊണ്ണൂറ്റിനാല് നാനൂറ്റെഴുപത് നാൽപ്പത്തഞ്ച് ഒരുന്നൂറ്റൊന്ന് എന്നുള്ള നമ്പറിൽ അയച്ചു തന്നാലും ഞാൻ മാത്രമേ കാണുള്ളൂ. എങ്കിലും ഞാനത് കമ്മിറ്റിയിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ അവതരിപ്പിക്കാം. നമ്മുടെ ഒരു കലാസം കലാസംബന്ധമായ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലും നമുക്ക് അവതരി അവതരിപ്പിക്കാം.
അത്ര ആണ് ആ ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ മൊത്തം നമ്മുടെ പ്രവർത്തനം വിലയിരുത്തി ഭാവിക്ക് എന്തെല്ലാം ചെയ്യണമെന്ന് നമ്മൾ അതിൽ നിർദ്ദേശിക്കാവുന്നതാണ്. എന്നാലേ നമുക്കൊരു കമ്മിറ്റിക്കും മറ്റ് ഭാരവാഹികൾക്കുമൊക്കെ ഒരു ഗൈഡൻസ് കിട്ടുകയുള്ളൂ. പിന്നെ ഈ ഇനി വരുന്ന ഈ ഓണക്കാലത്ത് നമ്മൾ പൂക്കള മത്സരമോ അതുപോലെ വേറെ എന്തെങ്കിലും കലാപരമായ ഇത്, പിന്നെ വേണമെങ്കിൽ ഓൺലൈനായിട്ട് കുടുംബാംഗങ്ങളെ പരിചയപ്പെടൽ അടക്കമുള്ള എല്ലാ ഇതും നടത്തുന്നതിനെ സംബന്ധിച്ചോ എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അതിൽ നിർദ്ദേശിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പിലോ എൻ്റെ മൊബൈലിലേക്ക് വാട്സപ്പിൽ അയക്കുകയോ ചെയ്യാം. അതിൽ ആരും മാറി നിൽക്കരുത്. അവനവന് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയുക, അത് സ്വാഗതം ചെയ്യുകയാണ്, അല്ലാതെ അത് നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ എന്നുള്ള തകരാറെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മാസത്തേക്ക് ബാംഗ്ലൂർ ആയിരിക്കും. എൻ്റെ തിമിര ശസ്ത്രക്രിയ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ പോവും. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി ഒക്കെ ആയിട്ട് നടക്കും. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ ഒരു മാസത്തേക്ക് നമുക്ക് ഈ ഇത് പറയാനും ഫോണിൽ സംസാരിക്കാനൊക്കെ അല്ലാതെ കാഴ്ച കാണാനായിട്ടത്ര സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എങ്കിൽ പോലും ഫോണിൽ കൂടിയുള്ള ഫോൺ ചെവിയിൽ വെച്ചിട്ടുള്ള സഹായങ്ങൾ ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയും. അതിൽ എൻ്റെ അസാന്നിധ്യത്തിൽ നമ്മുടെ കമ്മിറ്റി മെമ്പർമാരായ അല്ലെങ്കിൽ കമ്മിറ്റി മെമ്പറല്ലാത്ത ആളുകളും അതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രസിഡൻറ്റ് ശ്രീകുമാർ എല്ലാ കാര്യങ്ങളിലും വളരെ പ്രാഗൽഭ്യമുള്ള ആളാണ്. ഇപ്പോൾ നമ്മുടെ സൗദാമിനി രത്നം രണ്ട് നോവൽ എഴുതിയ പോലെ ഇപ്പോൾ ഒരു നോവൽ അന വേറൊരു നോവലിസ്റ്റ് അല്ലെങ്കിൽ യാത്രാവിവരണമാണോ നോവലിസ്റ്റ് നോവലാണോ എന്നുള്ളത് മുഴുവനും അത് പുറത്തിറങ്ങിയാലേ അറിയുള്ളൂ. അതിൻ്റെ പ്രിൻറ്റിങ്ങൊക്കെ ഏതാണ്ട് ഒരു വിധമായി. അപ്പോൾ അടുത്ത ഒരു സാഹിത്യകാരനും കൂടി നമ്മുടെ ഗ്രൂപ്പിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ശ്രീകുമാറും ആ എല്ലാ കാര്യങ്ങളിലും ഇതിൽ ഇത് ചെയ്യും. ശ്രീകുമാറിൻ്റെ ഹെൽപ്പ് ഉണ്ടാവും. പിന്നെ ജോയിൻറ്റ് സെക്രട്ടറി ജീനയാണെങ്കിൽ ഒരു നിശബ്ദ പ്രവർത്തകയാണ് എന്നാണ് എൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ. എങ്കിലും നമുക്ക് വേണ്ട ഉപദേശം വോയിസ് വഴിയല്ലെങ്കിലും ഫോണിൽ വിളിച്ച് പല പലതും പറയാറുണ്ട്. അതൊരു ഹെൽപ്പാണ്. അപ്പോൾ ജീനയുടെ സഹായം ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ മൂത്ത ഒന്നും ശാഖയിലുള്ള പലരും എല്ലാ കഴിവുള്ള ആളുകളുണ്ട്. അതിലിപ്പോൾ മുകുന്ദൻ, ഷീല ടീച്ചർ, ജൂലിയറ്റ് അതുപോലെയുള്ള ആളുകളൊക്കെ ഇതിലേക്ക് വര കൂടുതലായി വരണം.
എൻ്റെ സഹായം പുറത്തു നിന്ന് ഉണ്ടാവും. അപ്പോൾ ഈ ഓണം വളരെ ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയാക്കാനായിട്ട് ഇവരുടെയൊക്കെ സഹായം വേണം. വേറെ ആർക്ക് വേണമെങ്കിലും സഹകരിക്കാം. നമ്മളെ ഈ നമ്മൾ കൂടുതൽ അധ്യാത്മികമായ കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ കർക്കിടക മാസം വിനിയോഗിച്ചതെങ്കിൽ കലാപരമായ കാര്യങ്ങൾക്ക് ഓണം വിനിയോഗിക്കുക. അങ്ങനെ ഓരോ അതൊരു എൻ്റെ ഒരു സജഷൻ മാത്രമാണ്. ഓണം അല്ലെങ്കിൽ മറ്റു കാര്യം, ഇപ്പോൾ നവരാത്രി വരുന്ന സമയത്ത് നവരാത്രി സരസ്വതി ദേവി തന്നെ കലയുടെ ദേവിയാണ്. അപ്പോൾ കല ആ സമയത്തും നമുക്കത് തന്നെ ചെയ്യാം. പിന്നെ വെക്കേഷൻ കാലഘട്ടങ്ങളിലായി കഴിഞ്ഞാൽ കുട്ടികളുടെ അതിനെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകം നിങ്ങൾ സജഷൻ അനുസരിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. നമ്മുടെ കാരണവരായ ഗുരു ഗുരുദേവ ശിഷ്യ ശിഷ്യനും ആയ അച്യുതാനന്ദ സ്വാമി വളരെ കാലം തൻ്റെ പ്രവർത്തന മണ്ഡലം ആയി വിരാജിച്ച ശിവഗിരി മഠത്തിൽ നമ്മളിതുവരെ പോയിട്ടില്ല. ഒരു ടൂറ് സംഘടിപ്പിക്കുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കണം. അതെല്ലാ കമ്മിറ്റി മെമ്പർമാരും അംഗങ്ങളും പങ്കെടുക്കുന്നത് അവരായിരിക്കണമല്ലോ. അപ്പോൾ അവർക്കും അതും സംബന്ധിച്ചും പറയാനുള്ളത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറയണം. അങ്ങനെ ഒരു ഒരു വർഷക്കാലത്തേക്കുള്ള നമ്മുടെ ഒരു ബഡ്ജറ്റൊക്കെ നമ്മൾ കണക്കിൽ അവതരിപ്പിക്കില്ലേ എന്നതുപോലെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ്, നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ബഡ്ജറ്റ്, രൂപരേഖ അല്ലെങ്കിൽ പ്രോജക്റ്റ് എന്ന് പറയും, അത് അവതരിപ്പിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടെങ്കിൽ ഞാൻ ആ ഫലപ്രഖ്യാപന ദിവസം വീണ്ടും പറഞ്ഞോളാം. Have a good day to all.